Hello guys, back to my channel. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസമല്ലേ? അപ്പോൾ കണിക്കൊന്ന പൂവും എല്ലാം ഞങ്ങൾ ഒരുക്കി വെക്കുകയാണ്. ഇനി ഇതേ നമ്മളെ മാമൻ കണിക്കൊന്നൊക്കെ കെട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയിലാണ്. തലേ ദിവസമല്ലേ, ഇനി നാളെയല്ലേ വിഷു. എന്നിട്ട് നല്ല ഹാപ്പിയിലാണ്. അപ്പം ഗായ്സ്, ഞാനിവിടെ അത് കെട്ടിട്ട് നോക്കി അതിൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ കണി ഒരുക്കിയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പടക്കം പൊട്ടിക്കുകയാണ്, നിങ്ങളത് കണ്ടോളൂ കേട്ടോ.
നോക്ക്, ഇങ്ങോട്ട് പോരെ.
മാമനല്ലേ പറഞ്ഞത്?
ഇതുണ്ണിട്ട് കൊടുത്താ.
ചെവിക്ക് ഒരു കുഴപ്പമില്ല.
അടാ, ആ കണ്ണ് കമ്പിട്ടാ.
ആ, അത് പ്രശ്നമില്ല.
ഇങ്ങോട്ട് നീക്ക് നീക്ക്.
അതെ.
മാമ, ഞാൻ കത്തിക്കട്ടെ. അപ്പോൾ ഞാനും റിക്കും കമ്പിത്തിരിയും പടക്കം എല്ലാം പൊട്ടിച്ചു കേട്ടോ. ഞാനിവിടെ ദേ മറ്റേ കളർ കളറായിട്ടുള്ളൊരു ഇതുണ്ടാവില്ലോ പടക്കം, ആ പടക്കം രാത്രി ആ അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ അതൊക്കെ കത്തിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ റിക്കു റിക്കുൻ്റെ അച്ഛനും കത്തിക്കുന്നുണ്ട്. അപ്പോൾ റിക്കുനെ മാത്രം കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിലത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പം ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിക്കാനായിട്ട് നല്ല ആഘോഷത്തിലാണ്. ഞാൻ ദേ പടക്കം പൊട്ടിക്കാൻ പോയി. അപ്പോൾ കണിയും കാര്യങ്ങളൊക്കെ ഒരുക്കിട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.